ഓം SreePadmanabham Namami.
വാ, എണീക്ക്. ഉം. ഈ പ്രഹരം എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ?
ഇല്ല മഹാരാജൻ.
ഗദായുദ്ധത്തിലെ നേരെ തെറ്റിച്ചതിന്. ഗദായുദ്ധത്തിൽ അരയ്ക്ക് താഴെയുള്ള പ്രഹരം നിഷിദ്ധമാണ്. ഇപ്പോൾ നീ എന്നെ പ്രഹരിച്ചത് അരയ്ക്ക് താഴെയാണ്. ഇനി ഏത് യുദ്ധത്തിൽ നീ ഗദയെടുത്താലും ഈ പ്രഹരം നീ ഓർത്തിരിക്കണം.
മഹാരാജൻ,
ജീവിതത്തിന്റെ മറ്റു സന്ദർഭങ്ങളിൽ നാം ചിലപ്പോൾ ധർമാനുശാസനകൾ ലംഘിച്ചെന്നിരിക്കും. പക്ഷേ യുദ്ധത്തിൽ യുദ്ധത്തിൽ ഒരിക്കലും അതുണ്ടാകരുത്.
ഇല്ല മഹാരാജൻ.
യുദ്ധം വിജയിക്കേണ്ടത് എതിരാളികളുടെ ദൗർബല്യം കൊണ്ടല്ല, നമ്മുടെ ശക്തി കൊണ്ടാണ്. മനസ്സിലായോ?
മനസ്സിലാകുന്നു മഹാരാജൻ.
ഗദ നീട്ട്, പ്രഹരിക്ക്. ഉം വാ, പ്രഹരിക്ക്. നാണക്കേട് വിചാരിക്കേണ്ട കംസൻ, എഴുന്നേറ്റ് വരൂ, വരൂ. ഇത് എൻ്റെ മക്കളാണ്, അസ്ഥിയും പ്രാപ്തിയും. ഇത് കംസൻ മധുരാപുരിയിൽ നിന്ന് നമ്മുടെ അഭയം തേടി വന്നിരിക്കുകയാണ്.
കാഴ്ചയിൽ വലിയൊരു പോരാളിയുടെ മട്ടും ഭാവമൊക്കെ ഉണ്ട്. പക്ഷേ പോരടിക്കുമ്പോൾ അത് കാണാനില്ല.
മഹാഭാരതത്തിലെ പതിനാറ് ജനപദങ്ങളിലും വെച്ച് ഏറ്റവും വലിയ പോരാളിയോടാണ് ഞാൻ ഗതമുട്ടിക്കുന്നത്. ഇവിടെ പരാജയപ്പെടുന്നതല്ല, വിജയിക്കുന്നതാണ് അത്ഭുതം.
കംസൻ നമ്മുടെ മുമ്പിൽ ആയോധന വിദ്യ അഭ്യസിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. വിദ്യ പൂർത്തിയാകട്ടെ, അപ്പോൾ അയാൾ ജരാസന്ധനോട് പോലും നേർക്കുനേർ എതിരിട്ട് നിൽക്കാൻ പ്രാപ്തനാകും.
മഹാപ്രഭു, അങ്ങയുടെ ഈ വാക്കുകൾ അനുഗ്രഹവർഷം തന്നെയാണ്. കംസന്റെ ആയുധാഭ്യാസനം സഫലമായി എന്ന് തന്നെ കരുതുന്നു.
ഉം പരിശീലനം തുടരുക, നിരന്തരമായ പരിശീലനം. ആഭരണമണിയുന്ന ലാഘവത്തോടെ ആയുധം കയ്യേൽക്കുമ്പോഴേ പോരാളി പൂർണ്ണത നേടുന്നുള്ളൂ. അംഗവസ്ത്രം പോലെ ആയുധമണിയുമ്പോഴാണ് ഒരുവൻ അഗ്രിമനാകുന്നത്. കംസൻ എന്ന മഹായോദ്ധാവിനെ ലോകം മുഴുവൻ വാഴ്ത്തട്ടെ.
മഥുരാപുരിയിൽ നിന്ന് വന്ന ധീര യുവാവിന് പ്രണാമം.
രാജാ ജരാസന്ധന്റെ പുത്രിമാർക്ക് കംസന്റെയും പ്രണാമം.
മഗധയിൽ എത്രനാൾ താമസിക്കും?
ആയുധാഭ്യാസം തീരുന്നതുവരെ, അല്ലെങ്കിൽ ജരാസന്ധ മഹാരാജാവ് അനുവദിക്കുന്നതുവരെ. രാജകുമാരി എന്താ അങ്ങനെ ചോദിക്കാൻ?
അങ്ങയുടെ സാന്നിധ്യം എത്ര നാളിവിടെ ഉണ്ടെന്നറിയാനായിരുന്നു.
രാജകുമാരിമാരുടെ ഹിതമുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇവിടെ ഉണ്ടാകാം.
ഞങ്ങളുടെ ഇച്ഛകൾ പിതാവിന്റെ നിശ്ചയങ്ങൾക്ക് വിധേയമാണ് പ്രഭു. അദ്ദേഹത്തിന്റെ ഹിതമാണ് എല്ലാത്തിനും ആധാരം.
അങ്ങിപ്പോൾ എല്ലാം കൊണ്ടും പിതാവിന് പ്രിയപ്പെട്ടവനാണ്. അതുകൊണ്ട് ചിലപ്പോ പിതാവിന്റെ ഹിതങ്ങൾ അങ്ങയുടെ ഹിതങ്ങൾക്കനുസരിച്ചാകാനും മതി.
അസ്ഥി, എന്തൊക്കെയാ നീ പറയുന്നത്? ക്ഷമിക്കണേ പ്രഭു, ഇവൾ പണ്ടേ കഥയില്ലാത്തവളാണ്.
അതിന് അസ്ഥി എന്തു പറഞ്ഞു? തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ഓരോരുത്തർ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞാലല്ലേ മറ്റുള്ളവർക്ക് അതനുസരിച്ച് ചിന്തിക്കാനാവൂ.
അങ്ങ് ശൂരനാണ്, സുന്ദരനുമാണ്, ആരിലും മോഹം വളർത്താൻ തക്കവണ്ണം കരുത്തനുമാണ്. അതുകൊണ്ട് ഈ ഉള്ളവളുടെ മനസ്സ് അല്പം ചഞ്ചലപ്പെട്ടുപോയി. മറ്റൊന്നും ധരിക്കരുതേ.
അസ്ഥിയുടെ മനസ്സിന്റെ ചാഞ്ചല്യം അറിയാൻ കഴിയുന്നതിലുള്ള ധന്യതയുണ്ട്. ആ ചാഞ്ചല്യം എനിക്കുമുണ്ടെന്ന് കൂട്ടിയാൽ അസ്ഥിയുടെ ആശങ്ക അസ്ഥാനത്താണെന്ന് മനസ്സിലാവും.
രാജപുത്രിമാരുടെ മനസ്സുകൾക്ക് ഈ ചാഞ്ചല്യമാകാം. അതിനപ്പുറമുള്ള അനുരാഗവും അതിന്റെ പൂർത്തീകരണവും സ്വയം സാധിക്കാൻ അനുവാദമില്ല പ്രഭു.
അറിയാം.
ഗുരുജനങ്ങളുടെ നിശ്ചയങ്ങളും കുലപ്രമാണവുമൊക്കെയാണ് രാജകുമാരിമാരുടെ ആഗ്രഹങ്ങളുടെ പരിസമാപ്തി നിശ്ചയിക്കുന്നത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിതാവായ രാജാ ജരാസന്ധന്റെ വാക്കുകളാണ് മുഖ്യം. അതിനപ്പുറമോ ഇപ്പുറമോ ഒന്നുമില്ല.
ജരാസന്ധ മഹാരാജാവ് എന്റെ ഗുരുവും രക്ഷകനുമാണ്. അദ്ദേഹത്തിന്റെ ഹിതങ്ങൾക്കപ്പുറം എനിക്കുമൊന്നും തന്നെയില്ല. എങ്കിലും ഭവതിമാരോടുള്ള ഇഷ്ടം അതങ്ങനെ തന്നെ നിൽക്കും.
എല്ലാം അച്ഛന്റെ ഹിതം.
ഏ വസുദേവരെ, പ്രണാമം.
ആ, മധുരാധിപന് പ്രണാമം.
എന്താ അവിടുന്ന് ശങ്കിച്ചു നിൽക്കുന്നത്? ഇത് അവിടുത്തെ തന്നെ കൊട്ടാരമല്ലേ? വരിക. ഉം. ആസനസ്ഥനായാലും. ഉം. നമുക്ക് മുമ്പ് മധുര ഭരിച്ചിരുന്ന ശൂരസേന മഹാരാജാവിന്റെ പുത്രനാണങ്ങ്. അങ്ങ് ഉപേക്ഷിച്ചു പോയതുകൊണ്ട് മാത്രമാണ് നാം മധുരാപുരിയുടെ രാജാവായത്. അങ്ങയുടേതാണ് ഈ രാജ്യം. എന്നിട്ടും അങ്ങ് എന്തിനിങ്ങനെ ശങ്കിച്ചു നിൽക്കുന്നു?
ഉഗ്രസേന മഹാരാജാവിൻ്റെ സ്നേഹവും ഔദാര്യവും എനിക്കറിവുണ്ടല്ലോ. എനിക്ക് രാജ്യത്തിലും അധികാരത്തിലും കാംക്ഷയില്ലെന്ന് അങ്ങയ്ക്കറിയാമല്ലോ. എന്നെ വരുത്തിയതെന്തിനാണെന്ന് അറിയിച്ചാലും.
പറയാം സ്നേഹിത.
എൻ്റെ പശുക്കളും കിടാങ്ങളും എന്നെ കാണാതിരുന്നാൽ വഴിക്കണ്ണുമായി നിന്ന് വിലപിക്കും. പറഞ്ഞാലും മഹാരാജൻ, അങ്ങയ്ക്കു വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
അല്പമൊന്ന് ക്ഷമിക്കൂ സ്നേഹിത. അങ്ങ് ജനിച്ചു വളർന്ന കൊട്ടാരമല്ലേ ഇത്? അല്പമൊന്ന് വിശ്രമിക്കൂ, എന്നിട്ട് സംസാരിക്കുന്നതല്ലേ ഉചിതം.
ഇല്ല മഹാരാജൻ, വിശ്രമിക്കാൻ സമയമില്ല. എൻ്റെ ഗോക്കളും കിടാങ്ങളും അവ എൻ്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞുങ്ങളെപ്പോലെ എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അവരുടെ ക്ഷേമം അതാണ് മുഖ്യം.
ഈ മധുരാപുരിയുടെ കഥ അങ്ങയ്ക്കറിയാമല്ലോ. ദ്വാപരയുഗത്തിലെ മധുവനമാണിത്. മധു എന്ന അസുരന്റെ ആസ്ഥാനം. മധുവിനു ശേഷം പുത്രൻ ലവണൻ ഇവിടെ രാജാവായി. ദുഷ്ടനായിരുന്നു ലവണൻ. അയാളെ ശ്രീരാമസോദരനായ ശത്രുഘ്നൻ വധിച്ചു. അദ്ദേഹമാണ് മധുവനത്തെ മധുര എന്ന ഈ മനോഹര നഗരമാക്കി മാറ്റിയത്. ത്രേതായുഗം അവസാനിച്ച് ദ്വാപരയുഗം സമാഗതമായപ്പോൾ ഇത് യാദവരുടെ രാജധാനിയായി. നമുക്ക് മുമ്പ് ഈ രാജ്യം വാണത് അങ്ങയുടെ പിതാവായിരുന്നു, ശൂരസേന മഹാരാജൻ.
ഒക്കെ എനിക്കറിയാവുന്ന കഥകളല്ലേ. എന്നെ വിളിച്ചു വരുത്തിയതും ഈ കഥയും തമ്മിൽ എന്താണ് ബന്ധം?
ബന്ധമുണ്ട്. അങ്ങ് ഉപേക്ഷിച്ചു പോയ രാജ്യമാണിതെന്ന് സൂചിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ ശ്രേയസ്സിന് അങ്ങയുടെ സേവനവും അനിവാര്യമാണെന്ന് പറയുകയായിരുന്നു.
ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയൂ മഹാരാജൻ.
മറ്റൊന്നുമല്ല, അങ്ങ് ഈ മധുരാപുരിയുടെ മുഖ്യ സചിവനായിരിക്കണം.
ഞാനോ? അതുകൊണ്ട് എന്തു മെച്ചം?
അങ്ങയുടെ സേവനം ഈ രാജ്യത്തിന്റെ ശ്രേയസ്സിന് ആവശ്യമാണ്. അതുതന്നെയാണ് മെച്ചം.
അപ്പോൾ എന്റെ ഗോക്കൾ?
അങ്ങയുടെ ഗോക്കളുടെ കാര്യങ്ങൾ നിർവഹിച്ചതിനു ശേഷം മാത്രം മതി രാജ്യകാര്യങ്ങൾ.
ശ്രമിക്കാം മഹാരാജൻ.
അവിടുത്തെ സന്മനസ്സിന് നന്ദി. നാരായണ.
പ്രഭോ, ഒന്ന് നിൽക്കണേ. എത്ര നാളായി ഒന്ന് കാണാൻ കൊതിക്കുന്നു. അങ്ങ് എന്തിനാണ് ഇങ്ങനെ അകന്നു മാറുന്നത്? ആരെയോ ഭയപ്പെടുന്നത് പോലെ.
ഇല്ല ദേവകി, ഞാൻ ആരെയും ഭയപ്പെടുന്നില്ല.
ഇല്ലെങ്കിൽ പിന്നെ അങ്ങ് എന്നെ വെറുക്കുന്നു. അതാണ് ഈ അകൽച്ച.
നന്നായി. നിന്നെ വെറുക്കാൻ ഈ മധുരാപുരിയിൽ ആർക്കും കഴിയില്ല, പിന്നെയാണോ എനിക്ക്.
പിന്നെ പിന്നെ എന്താണ് അങ്ങയുടെ ഈ നിസ്സംഗതയുടെ അർത്ഥം?
ദേവകി, നിന്നോടെനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ നിന്റെ ആശകൾ നിറവേറ്റിക്കൊണ്ടുള്ള ജീവിതം എനിക്ക് സാധിക്കുമോ എന്നുള്ള ശങ്കയിലാണ്.
അങ്ങ് വീണ്ടും ഒരു തെറ്റിദ്ധാരണയിലാണ്. മധുര വാണരുളിയിരുന്ന ശൂരസേന മഹാരാജാവിന്റെ പുത്രൻ വസുദേവ രാജകുമാരനെ അല്ല ഞാൻ സ്നേഹിച്ചത്. ഉടലും ആത്മാവുമായി എന്റെ മുന്നിൽ നിൽക്കുന്ന ഈ ആളിനെയാണ്. ത്രേതായുഗത്തിലെ സീതയെപ്പോലെ തന്റെ പ്രിയൻ വനത്തിലാണ് പോകുന്നതെങ്കിൽ ആ വനത്തെപ്പോലും രാജധാനിയായി കാണാൻ എനിക്ക് കഴിയും.
ഇല്ല ദേവകി, നിന്നോട് വാദിക്കാൻ ഞാൻ ആളല്ല. വൈകാതെ ഞാൻ വരും. അപ്പോൾ വീണ്ടും കാണാം.
പിന്നെ ഒന്ന് പറഞ്ഞോട്ടെ, ദേവകന്റെ പുത്രിയാണ് ഈ ദേവകിയെങ്കിൽ, എന്റേത് സ്ത്രീജന്മമാണെങ്കിൽ ഞാൻ അങ്ങയുടെ പത്നിയാകും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഈ ജീവൻ ഒടുക്കും.
അരുത് ദേവകി, കടന്ന വാക്കുകളൊന്നും പ്രയോഗിക്കരുത്. ഞാൻ വീണ്ടും വരും. നമുക്കിനിയും കണ്ടുമുട്ടാം. യാത്രയാകട്ടെ.
മധുര യാദവന്മാരുടെ നാടല്ലേ? പാലും തൈരും നെയ്യും ഒഴുകുന്ന ഗോപാലകന്മാരുടെ നാട്.
എനിക്കതറിയാൻ ഇടകെട്ടിയിട്ടില്ല. മധുരേശനായ ഉഗ്രസേനന്റെ പത്നി പ്രസവിച്ചു എന്നത് മാത്രമാണ് എനിക്ക് മധുരയുമായുള്ള ബന്ധം. പിറവിയിലെ ഉപേക്ഷിക്കപ്പെട്ട സന്താനമായിരുന്നു ഞാൻ.
അതുകൊണ്ട് ഈ വീരനെ നമുക്ക് കിട്ടി അല്ലേ അസ്തി?
അതെ, വീരാതിവീരനായ മഗധാധിപന് ഒരു ഉത്തമ ശിഷ്യനെ കിട്ടി. വിദ്യകൾ അഭ്യസിച്ചു കഴിയുമ്പോ അവിടുന്ന് ഈയുള്ളവരെ മറക്കുമോ പ്രഭു?
എങ്ങനെ മറക്കാനാകും?
കംസന്റെ മനസ്സിലെ വരണ്ട ഉൾത്തലങ്ങളിൽ കുളിരായി പടർന്നവരാണ് നിങ്ങൾ. ആ നിങ്ങളെ ഞാൻ എങ്ങനെ മറക്കും?
എങ്കിൽ അങ്ങേക്ക് ഞങ്ങളെ പത്നിമാരായി സ്വീകരിക്കരുതോ?
അതിന് സാധിച്ചാൽ എന്റെ ജന്മം സഫലമായി. പക്ഷേ അത് സാധിക്കുമോ? ജരാസന്ധ മഹാരാജാവ് അതനുവദിക്കുമോ?
എന്തുകൊണ്ടില്ല? അങ്ങേപ്പോലുള്ളൊരു ധീരപുരുഷനെ ജാമാതാവാക്കാൻ ഏതു രാജാവാണ് ആഗ്രഹിക്കാത്തത്? ഞങ്ങളുടെ പിതാവും അത് തന്നെ ആഗ്രഹിക്കും.
അപ്പോൾ മറ്റൊരു ചോദ്യം ഉയർന്നു വരും.
എന്താണത്?
നിങ്ങൾ രണ്ടുപേരും എന്നിൽ ഒരുപോലെ അനുരക്തരാണ്. എനിക്കും നിങ്ങളിൽ ഭേദബുദ്ധി തോന്നുന്നില്ല. എങ്കിൽ എങ്കിൽ എനിക്ക് നിങ്ങൾ ആരെയാണ് വിവാഹം ചെയ്യാൻ സാധിക്കുക? ആരെയാണ് എനിക്ക് നിരാകരിക്കേണ്ടി വരിക? വല്ലാത്ത ആശയക്കുഴപ്പം തന്നെ.
അങ്ങ് ആരെയും നിരാകരിക്കേണ്ടി വരില്ല. പിറവി മുതൽ ഒരിക്കലും വേർപിരിയാത്ത സഹോദരിമാരാണ് ഞങ്ങൾ രണ്ടുപേരും.
രണ്ട് പുരുഷന്മാരെ വരിച്ച് രണ്ട് സ്ഥലങ്ങളിലേക്ക് പിരിഞ്ഞു പോകുന്നതും ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്.
അങ്ങായാലും മറ്റൊരു പുരുഷനായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഭർത്താവേ ഉണ്ടാകാവൂ എന്നാണ് ഞങ്ങളുടെ ഹിതം.
ആ ഹിതം എനിക്കും ആശ്വാസം തരുന്നു. ഇനിയെല്ലാം ജരാസന്ധ മഹാരാജാവിന്റെ ഹിതം പോലെ നടക്കും.
നന്നായി വരും.
അങ്ങയുടെ അനുഗ്രഹം എന്നെ കൂടുതൽ വീര്യവാനാക്കുന്നു പ്രഭു.
നീ അർത്ഥിച്ച മട്ടിൽ നിനക്കു നാം അഭയവും ആയോധനവിദ്യയും നൽകി. ഈ മഹാഭാരതത്തിലെ ഏതു രാജ്യത്ത് പോയാലും നിനക്ക് ഈ ആയോധന പാടവം കൊണ്ട് പുലരാനാകും.
അതേ മഹാത്മൻ, അങ്ങയുടെ കൃപ, അങ്ങയുടെ ശിക്ഷണം അതെന്നെ എന്തിനും പോന്നവനാക്കി മാറ്റി. എങ്കിൽ പോലും
ഉം, പറയൂ വത്സ, നീ നമുക്ക് ശിഷ്യനാണ്. അതുകൊണ്ട് തന്നെ പുത്രസമാനനുമാണ്. ഒരു പിതാവിനോടെന്ന വണ്ണം നിന്റെ ഹിതങ്ങൾ നിനക്ക് നമ്മോട് പറയാം.
മഹാരാജൻ, മഗധ സാമ്രാജ്യവും അങ്ങയുടെ കൊട്ടാരവും എന്നെ ഏറെ ആനന്ദിപ്പിക്കുന്നു. കുറച്ചുനാൾ കൂടി ഇവിടെ കഴിയാൻ അങ്ങെന്നെ അനുവദിക്കണം.
<laughs> നിന്റെ മനസ്സ് മടുക്കുവോളം നിനക്കിവിടെ കഴിയാം. നിനക്ക് മുമ്പിൽ മഗധാധിപന്റെ കൊട്ടാരവാതിൽ ഒരിക്കലും അടഞ്ഞുപോവില്ല.
അങ്ങയുടെ സ്നേഹവാത്സല്യങ്ങൾ വീണ്ടും എന്നെ വികാരാധീനനാക്കുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിനെ അലട്ടുന്ന ചില മോഹശകലങ്ങൾ അങ്ങയോട് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പറയൂ കംസ, എന്തായാലും പറയൂ.
നാട് വെടിഞ്ഞ് ആശ്രയമറ്റ് മുന്നിൽ വന്ന ഈ കംസനെ എല്ലാം തന്നനുഗ്രഹിച്ച മഹാനുഭാവനാണങ്ങ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് അവിവേകമാണെങ്കിൽ അങ്ങ് എന്നോട് പൊറുക്കണം, എന്നെ വെറുക്കാതിരിക്കണം.
ആമുഖങ്ങൾ എന്തിന് കംസ? നീ പറയൂ, എന്തായാലും പറയൂ.
പ്രഭു, അങ്ങയുടെ മക്കൾ അസ്ഥിയും പ്രാപ്തിയും അവരെ പത്നിമാരാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങതനുവദിച്ച് അനുഗ്രഹിക്കണം.
ഇത് നിന്റെ മാത്രം ഹിതമാണോ?
അല്ല മഹാത്മൻ, ഇത് എന്റെയും അങ്ങയുടെ പുത്രിമാരുടെയും ഹിതമാണ്.
ഉം, നീ വീരനാണ്, ശൂരനാണ്, പരാക്രമിയുമാണ്. അതുകൊണ്ട് തന്നെ മഗധാധിപനായ ജരാസന്ധന്റെ പുത്രിമാരെ വേൽക്കാൻ നീ യോഗ്യനുമാണ്. പക്ഷേ ഒന്നുണ്ട് വിഷയം.
അതെന്താണ് പ്രഭു?
നാം മഗധാധിപനായ ജരാസന്ധൻ രാജാവാണ്, വിശാലമായ സാമ്രാജ്യത്തിന്റെ അധിപനാണ്. നമ്മുടെ മക്കൾ രാജ്യമോ പദവിയോ ഇല്ലാത്ത ഒരാളുടെ പത്നിമാരാകുന്നത് ഹിതകരമായി നമുക്ക് തോന്നുന്നില്ല കംസ. എന്താ കംസ നീ മൗനിയായത്?
ഞാൻ സ്വന്തം നിലയിലൊരു രാജ്യം നേടി രാജാവായാലോ? എങ്കിൽ അങ്ങന്റെ ഈ അപേക്ഷ കൈക്കൊള്ളുമോ?
തീർച്ചയായും കംസ, നീ നമുക്ക് പ്രിയപ്പെട്ടവനാണ്. നമ്മുടെ പുത്രിമാർ നിന്നിൽ സന്തോഷിക്കുമ്പോൾ അത് നമുക്കും സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ഏതു വിധത്തിലായാലും ഒരു രാജ്യം നേടി അതിൻ്റെ ഭരണം കൈയാളുമ്പോൾ നീ നമ്മുടെ പെൺമക്കളെ വേൽക്കുന്നതിൽ നമുക്ക് ഹിതകരവുമാണ്.
എങ്കിൽ ഞാൻ രാജാവാകും.
ബലവാനായ ഒരാളിന്റെ പിൻബലം ബലഹീനനും ബലം നൽകുന്നു. ബലവാന്റെ നന്മയും തിന്മയും ഇതുവഴി ദുർബലനിലും എത്തിച്ചേരുന്നു.